പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ Let us come to the prayer.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
എൻ്റെ മക്കളെ, കൃപാസനത്തിൻ്റെ ആസ്തിയിലാണ് നിങ്ങൾ നിയോഗം സമർപ്പിക്കുന്നത്. നമുക്ക് മുപ്പത്തിമൂന്ന് കൊല്ലത്തെ അഖണ്ഡ ജപമാലയും ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത ഈ ഇരുപത് ഇരുപത്തി നാല് വർഷത്തെ ജപമാല റാലിയും കൃപാസന ആൾത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനകളുമുണ്ട്. ഈ ആസ്തി ഭദ്രതയിലാണ്, അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൃപാസനത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന യാചിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വലിയ ഈടുവെപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. ആ ഒരു ബോധത്തോടുകൂടി നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈശോയെ. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ അതേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുന്നതിനോട് നന്ദി പറയുന്നു ഈശോയെ. ഇന്ന് കർത്താവിന്റെ ദിവസം ഞായറാഴ്ച, അതിരാവിലെ അങ്ങയുടെ മൂർധാവിൽ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കയ്യൊപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിത സഞ്ചാരം ആരംഭിക്കുന്നത്. ഇത് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടവും അനുഗ്രഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഒരു സമയം കുറിച്ച ദിവസവുമാണ്. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജനകോടികൾ അനുഗ്രഹം പ്രാപിക്കുന്ന ഈ അനുഗ്രഹത്തിൻ്റെ വലിയ കാലഘട്ടത്തിലെ യേശുവിനെ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ശിരസ് കുനിച്ചു നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന് ആണിപ്പെടുതാർന്ന് വലതുകരം സ്പർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈദാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. അവരുടെ മനസ്സിലെ, അവരുടെ ആത്മാവിലെ, അവരുടെ ശരീരത്തിലെ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയങ്ങൾ, ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ അടിയന്തരങ്ങൾ, പല പല അടിയന്തരങ്ങൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈശോയെ. അടിയന്തര ഭവനങ്ങളുണ്ട്. ആ ഭവനങ്ങളിലേക്ക് പോകാൻ യാത്ര തിരിക്കുന്നവരുണ്ട്. കുർബാനയും കഴിഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈശോ, ചില ബിസിനസ് ട്രീറ്റുകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. കർത്താവിൻ്റെ ദിവസമാണെങ്കിൽ പോലും ചിലത് മാറ്റിവെക്കാൻ പറ്റാത്ത ചില ഏടാകൂടങ്ങളിൽ ചെന്ന് അങ്ങയുടെ മക്കൾ ചാടിയിട്ടുണ്ട്. അവിടെ എല്ലാം കർത്താവെ കുർബാന പോലും കൂടാതെ ആൾക്കാർ ഇടിച്ചു തല്ലി പോണവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം മാനസാന്തരം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ ദിവസം കർത്താവിന് കൊടുക്കാനുള്ളത് കർത്താവിനും സീസണിൻ്റെ സീസണിനും കൊടുക്കാന്ന് പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, എവിടെയെല്ലാം ഞങ്ങൾക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണത് അതെല്ലാം തിരുത്തപ്പെടുവാനും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനും ദൈവത്തിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രം കർത്താവ് മറ്റു കാര്യങ്ങൾ വ്യാപൃതനാകാതിരിക്കാൻ ആകാനുള്ള ദൈവികമായ വിവേചന ശക്തി അങ്ങയുടെ മക്കൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, മക്കളുടെ ഏടാകൂടങ്ങളുടെ ബന്ധങ്ങളിൽ ചാടിയവരുണ്ട്, മക്കളുടെ ഈ ഡിപ്രഷൻസ് ഉള്ള അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, മക്കളുടെ പലതരത്തിലുള്ള രോഗങ്ങൾ, അവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അവർ ചെന്ന് ചാടിയിരിക്കുന്ന ചതിക്കുഴികൾ, അവരുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ, ഇതുമൂലം അതിൻ്റെ ആവിയും പുകയും അനുഭവിക്കുന്ന മാതാപിതാക്കന്മാർ കർത്താവ് പരസ്പരം പഴിചാരി ഹൃദയത്തിൽ ഭാരം കൂട്ടുന്നവരുണ്ട്. അവരെ എല്ലാം ദൈവത്തിൻ്റെ കൃപയ്ക്ക് സമർപ്പിക്കുന്നു, മാതാവിൻ്റെ മധ്യ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ നീന്തിയിട്ട് നീന്തിയിട്ട് കർത്താവ് കരകയറാതെ കൈയും കാലും തളരുന്നവരെ കാണിച്ചു തരുന്നുണ്ട് കർത്താവ്. അവരെല്ലാം അമ്മേ ദൈവമേ നീ തന്നെ പൊക്കിയെടുക്കണേ പ്രാർത്ഥിക്കുന്നു. അവിടെ കഴിവുകൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് അവരെ അങ്ങ് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, കുഞ്ഞുമക്കളെ പോറ്റുന്നവരുണ്ട്, കുഞ്ഞുമക്കളുടെ രോഗങ്ങളായിട്ട് ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്. കുഞ്ഞുമക്കളുടെ രോഗങ്ങൾക്ക് കർത്താവ് രോഗം കണ്ടുപിടിക്കാൻ പറ്റാത്ത പേരിൽ മാതാപിതാക്കന്മാരെ വേദനിക്കുന്നവരുണ്ട്. കർത്താവ് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഏത് ആശുപത്രിക്ക് പോകണം, ആ ഏത് ഡോക്ടറെ കാണണം, എന്ത് മരുന്ന് കഴിക്കണം, ഇങ്ങനെ എല്ലാ എല്ലാ വിഷയത്തിലും കൺഫ്യൂഷൻ ഉള്ളവരുണ്ട്. അവിടെ എല്ലാം കർത്താവ് നിൻ്റെ ചൈതന്യം, നിൻ്റെ ശക്തി, നിൻ്റെ ഇടപെടലുണ്ടാകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ജീവിത പ്രാരാബ്ദങ്ങളിലും ജീവിത ഭാരങ്ങളിലും സഹായമില്ലാതെ വിഷമിക്കുന്നവർ, സന്ധിപ്പില്ലാതെ വിഷമിക്കുന്നവർ കർത്താവെ, അവർ തന്നെ കർത്താവ് ആശ്രയം വെച്ചേക്കുന്നവർ, അവർ ചതിക്കപ്പെടുകയും അതേസമയം തന്നെ കർത്താവെ അവർ ഒരു ഗൗരവവും പരിടവും ഇല്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന മക്കളെ ഇന്ന് നീ സംരക്ഷിക്കണം, ഇന്ന് നീ ഏറ്റെടുക്കണം. കർത്താവിൻ്റെ കാരണം അവർക്ക് ആവശ്യിക്കുകയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവരെ വിടുവിക്കുകയും ചെയ്യേണ്ട വിടുതലിൻ്റെ അനുഭവങ്ങൾ അവർക്ക് അനുഭവം ഓരോ ദിവസവും അനുഭവപ്പെടാൻ ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം അറുപത്തഞ്ച് ഏശയ്യാ അറുപത്തഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യമാണ്.
കർത്താവ് അരുൾ ചെയ്യുന്നു,
ആ ഇത് പറഞ്ഞേ, കർത്താവ് അരുളി ചെയ്യുന്നു, ആ
കർത്താവ് അരുൾ ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ വീഞ്ഞ് കാണുമ്പോൾ
മുന്തിരിക്കുലയിൽ വീഞ്ഞ് കാണുമ്പോൾ അത് നശിപ്പിക്കരുത്, അതിലൊരു വരമുണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും, അവരെല്ലാവരെയും നശിപ്പിക്കുകയില്ല.
അത് നശിപ്പിക്കരുത്, അതിൽ ഒരു വരം ഉണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും, അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല.
എൻ്റെ പ്രിയപ്പെട്ടവർ, ശരിക്കും ഞാൻ ഇത്രയും വചനങ്ങളൊക്കെ വായിച്ചെങ്കിലും ഈ ഐസയ അറുപത്തഞ്ച് എട്ടിലെ പെട്ടെന്ന് എൻ്റെ മനസ്സിനെ ക്ലിക്കായത് എന്താണെന്ന് അറിയാവോ? ഓരോ മുന്തിരിയിലും ഓരോ വരമുണ്ടെന്നാണ്. അപ്പം നമ്മൾ ക്രോധത്തിന് മുന്തിരിപ്പഴങ്ങളെന്നൊക്കെ പറഞ്ഞ സാഹിത്യത്തിൽ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ബൈബിളിലെ ഒരു ഫ്രേസാണത്. പക്ഷെ അതേസമയം മുന്തിരി ഈ നന്മയുടെയും അതുപോലെ സമൃദ്ധിയുടെയും അബൻഡൻസിൻ്റെയും മാത്രം പ്രതീകമല്ല. വിഷലിപ്തമായ എല്ലാ എല്ലാ അനുഭവ ജീവിത അനുഭവങ്ങൾക്കും മുന്തിരിയും തന്നെയാണ് ഫലം. മുന്തിരിയാണ് ഒരു എന്ത് പ്രതീകമാക്കി വെക്കണത്. മുന്തിരി ദുഃഖത്തിൻ്റെയും ക്രോധത്തിൻ്റെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മനുഷ്യർ അനുഭവിക്കുന്ന നെഗറ്റീവ് ഫീലിങ്സിൻ്റെ ഒക്കെ ഒരു പ്രതീകം കൂടിയാണ് മുന്തിരി. അതറിയണമെങ്കിൽ നമ്മൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വായിച്ചേ.
അവരുടെ മുന്തിരി സോദോമിലെയും ഗൊമോറയിലെയും വയലുകളിൽ വളരുന്നു.
അവരുടെ മുന്തിരി സോദോമിലെയും ഗൊമോറായിലെയും വയലുകൾ വളരുന്നു.
അതിൻ്റെ പഴങ്ങൾ
അതിൻ്റെ പഴങ്ങൾ വിഷമയമാണ്, കുലകൾ തിക്താനുഭവങ്ങൾ തിക്തമാവും.
വിഷമയമാണ്, കുലകൾ തിക്തവും. അവരുടെ വീഞ്ഞ് കരാളസർപ്പത്തിൻ്റെ വിഷമാണ്.
അവരുടെ വീഞ്ഞ് ആ കരാള സർപ്പത്തിൻ്റെ വിഷമാണ്.
ക്രു
അതായത് ചില അനുഭവങ്ങൾ വ്യക്തികളിൽ നിന്ന് നമ്മൾക്ക് വിഷമയമായ അനുഭവങ്ങൾ കിട്ടും. കാര്യം നമ്മ വിഷം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒരു ഫെയിൻറ്റിങ് ഉണ്ടാകും, ചിലപ്പോൾ മരിച്ചു പോകും. അതുപോലെ ചില ആൾക്കാരുടെ വർത്തമാനങ്ങൾ, ചില ആൾക്കാരുടെ ചെയ്തികൾ, പാരവെപ്പുകൾ, സൂചി സൂചിവെപ്പുകൾ, പലതരത്തിൽ ചതികൾ, ചതിപ്രയോഗങ്ങൾ നമ്മളെ കൊണ്ട് ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് അതങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് പറയും. പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പ്രതിയാകും. അങ്ങനത്തെ വിഷലിപ്ത് വിഷം പുരട്ടിയ ഒത്തിരി അനുഭവങ്ങളുണ്ടാകും. അപ്പം നമ്മളോർക്കും നമ്മൾക്കെന്തോ കാലക്കേടാണ്, സമയദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെല്ലുന്ന പാപി എന്ന ചെല്ലുന്നിടമെല്ലാം പാതാളമാണല്ലോ, നമുക്ക് തന്നെ വരുന്നവരും പോണവരും എല്ലാം ഇതുപോലെ നമുക്ക് പണിയും പാരയുമായിട്ട് മാറുകയാണല്ലോ, എന്തൊരു ജീവിതം എന്നൊക്കെ തോന്നുന്നു. പക്ഷേ എൻ്റെ മക്കളെ, നിങ്ങൾ ഇങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം ഞാൻ തമ്മിൽ യോജിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവിന് എന്താണ്, എങ്ങനെ വിഷലിപ്തമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിലും അത് നീ ശപിച്ച് തള്ളരുത്. എന്താ കാര്യം? അത് ഒരു മുന്തിരിയിലൊരു വരമുണ്ടെന്നാണ് പറഞ്ഞത്. അത് നിന്നെ നീ നിന്നെ ക്ഷമ പഠിപ്പിക്കാൻ, നിന്നെ ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. കർത്താവ് എന്താ പറയണത്? നിങ്ങളെ ദ്രോഹിക്കുന്നവരെ നിങ്ങൾ ആശീർവദിക്കുവിൻ. ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. എന്താ കാര്യം? നീ ആശ്രയിക്കണത് നിന്നെ ഒരിക്കലും അവരുടെ വർത്തമാനങ്ങൾ കൊണ്ടോ അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ നിന്നെ ചതിക്കാൻ പറ്റത്തില്ല. കാര്യം നീ വിശ്വസിക്കണ ആരിലാണ്? മരിച്ചുയർന്നേറ്റ നിന്റെ കർത്താവിലാണ് വിശ്വസിക്കുന്നത്. അപ്പോഴേ എത്ര തിക്ത അനുഭവങ്ങളായാലും ശരി, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അത് നന്മയുടെ അനുഭവങ്ങളാക്കാൻ ദൈവത്തിന് കഴിയും. അതാണ് എൻ്റെ വിഷയം. അതാണ് മുന്തിരിയിലൊരു വരവുണ്ടെന്ന് പറയണത്. വിഷലിപ്തമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് കിട്ടണത്. നമുക്ക് എനിക്കങ്ങനെ കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ നമ്മളെ വെറുക്കുന്നവരുണ്ട്. കാരണം ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഒരു പറ്റം ആൾക്കാരെ നമ്മൾ വെറുക്കും. അത് നേരം ദൈവത്തിൻ്റെ ജോലിയെ തകർത്ത് കളയാൻ വേണ്ടി കിംവദന്തികളും പലതരത്തിലുള്ള ചതികളും പല നമ്മളെ സഭയുടെ സ്ഥാപനങ്ങളെ സഭയുടെ വക്താക്കളെ തന്നെ എടുത്തുകൊണ്ട് നമുക്കെതിരെ തിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും കർത്താവ് പറയുന്നത് എന്താണ്? നിനക്ക് പ്രത്യാശ ഉണ്ടാകണം. കാര്യം അതെന്താണ്? അതിനെയൊക്കെ വിഷത്തെ വരമാക്കാൻ കർത്താവിന് കഴിയും. അതാണ് അതിൻ്റെ സബ്ജക്റ്റ്. എല്ലാ വിഷത്തെയും വരമാക്കാൻ കർത്താവിന് കഴിയും. അപ്പം നീ വിഷത്തിലല്ല വിശ്വസിക്കേണ്ടത്. അതിലൂടെ നിന്നെ കുരുത്തിരിഞ്ഞ് വരുമ്പോൾ നിന്റെ കർത്താവിൻ്റെ നാമത്തിൽ ഇത് അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് അവരെ സന്ധിച്ച് അവരെ ആശീർവദിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലുള്ളതാണ് അത് വരമാക്കി മാറ്റാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വിഷമത്തിനും നീ നിരാശപ്പെടരുത്. മറിച്ച് എൻ്റെ കർത്താവ് അതിലൂടെ ഒരു വരം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം നീ അതിനെ സമീപിക്കാൻ. അതുകൊണ്ട് നിരാശരാകരുത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽപ്പെട്ട് വിഷമിക്കുന്നവർ സങ്കടപ്പെടുകയോ വെറുപ്പ് കാണിക്കുകയോ അവരെ അവോയ്ഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. Let them let there be.
കർത്താവ് പറഞ്ഞില്ലേ, അത് കൊയ്ത്തുകാലം വരെ അതവിടെ നിൽക്കട്ടെ എന്നല്ലേ ഈശോ പറഞ്ഞത്. അല്ല കളകൾ പറിച്ച് കളയാനാണ് പറഞ്ഞത്. കളകൾ അതിൻ്റെ ടൈം ആകുമ്പോൾ കർത്താവ് തന്നെ പറിച്ച് മാറ്റിക്കോളും നിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നല്ലേ ഈശോ പറഞ്ഞത്. അത് നീ തന്നെ പറിച്ച് കളയാൻ ചെന്നിട്ട് അവസാനം പ്രതിയാകേണ്ട കാര്യമില്ല. അതിൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റെ അതിന് അനുവദിച്ചിരിക്കുന്ന ടൈം വരെ അത് അവിടെ നിൽക്കും. പക്ഷെ അത് കഴിയുമ്പോൾ കർത്താവ് തന്നെ നിൻ്റെ ജീവിതത്തിൽ നിന്ന് കള പറിച്ചു കളഞ്ഞോളും. അപ്പം കർത്താവ് കള പറിക്കുന്ന കാലമായി നോക്കി പാർത്തോണ്ടിരുന്നാൽ മതി. അതിനൊക്കെ അനുഗ്രഹമാക്കി കർത്താവ് മാറ്റുകയും ചെയ്യും. അപ്പോൾ നിൻ്റെ വചനം കർത്താവിൻ്റെ വചനത്തിലെ വേരൂന്നിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി സ്നേഹത്തിൻ്റെ സാക്ഷിയായി നിലനിന്നുകൊണ്ട് അതിനെ വിഷത്തെ വരമാക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ഈശോയുടെ അമ്മ ഈ വിഷയത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുണ്ട്. അതുകൊണ്ടാണ് പല വിഷയങ്ങൾക്കും ഈശോയുമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴും അമ്മ എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിച്ച് കളയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഇഷ്യൂ ഡെവലപ്പ് ചെയ്തെടുക്കത്തില്ല. എന്താ കാര്യം? ഇതിനെല്ലാം അപ്പായുടെ അപ്പായുടെ പേരിൽ അന്ന് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. അതിന് പെരുവാർത്താനായിപ്പോയി. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അത് തന്നെയാണ് ഉടമ്പടി. അതിൽ ഉടമ്പടി വരണത്. അവൻ പറയണത് പോലെ ചെയ്യുക എന്ന് പറയണതും നിൻ്റെ വചനം പോലെ നിറവേറട്ടെ എന്ന്. അതുകൊണ്ടാണ് നമ്മളിത് മരിയൻ ഉടമ്പടി എന്ന് വിളിക്കണത്. അതാണ് അമ്മയുടെ നിലപാട്. വിഷയങ്ങളോട് ഒരു മരിയൻ നേച്ചർ, മരിയൻ പെരുമാറ്റ ശൈലി ഒരു ജീവിത സമീപനമായി സ്വീകരിക്കുന്നവരാണ് ഉടമ്പടി എടുക്കുന്നവർ. കുറേ വിഷയങ്ങളുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. പല വിഷയങ്ങൾക്കും ഉത്തരം ചിലതിന് കാത്തിരിക്കേണ്ടി വരും. നമ്മൾ കർത്താവ് കാത്തിരിക്കുക എന്ന വാക്ക് ഒത്തിരി പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ചില വിഷയങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ധൃതി ഉണ്ടാകരുത്. ദൈവവുമായിട്ടുള്ള റിലേഷൻസിൽ എപ്പോഴും ധൃതി കുറഞ്ഞിരിക്കണം. ധൃതി, പരവേശം, കമ്പാരിസൺ, ഇതെല്ലാം ഉടമ്പടിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണ വിഷയങ്ങളാണ്. മറ്റുള്ളവരുടെ പാത്രത്തിട്ട് നോക്കി അവർക്കത് കിട്ടി ഇത് കിട്ടി, ഞാൻ ദൈവത്തോട് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, ഞാൻ അവിടെ മുമ്പിൽ ചെറുതായി കൊച്ചായി. ഇതിനൊക്കെ ദൈവം അഹങ്കാരികളെന്ന് പറയും. അഹങ്കാരി എന്നുവെച്ചാൽ ദൈവമായിട്ട് ഇടപെടുമ്പോൾ എപ്പോഴും ഇത് കമ്പാരിസൺ കുറക്കണം, കമ്പാരിസൺ കുറക്കണം. ഒരിക്കലും ഒരു വ്യക്തിയുമായിട്ടും ഒരു അത് കുറക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറക്കാൻ പറ്റത്തില്ല. കാര്യം നിങ്ങളുടെ അസ്ഥിക്ക് പിടിച്ചിരിക്കുന്ന സാധനമാണ് അഹങ്കാരം എന്നുള്ളത്. ഞാൻ ഒത്തിരി അഹങ്കാരിയെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ പരാജയപ്പെട്ടിട്ടുണ്ട്. ദൈവം എന്നെങ്കിലും അവർക്കൊരു അഭിഷേകം കൊടുക്കണവരെ അവർ അഹങ്കാരത്തെ തുടരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം ആന്തരിക ബോധ്യമാണ്. എളിമയെന്ന് പറയണത് ഒരു readymade ready to eat instant breakfast പോലെ നമുക്ക് കിട്ടുന്ന സംഭവമല്ല. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഒരു വ്യക്തിയുടെ ആന്തരിക മേഖലകളെ ദൈവം ഏറ്റെടുക്കും. അപ്പോഴാണ് ഈ പഴയതെല്ലാം കടന്നു പോണതും പുതിയത് വരണതും പുതിയ മനുഷ്യനാകണതും. ഉടമ്പടി പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയിലെ നിയോഗമെന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഭൗതിക നിയോഗം അതിലുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അതുപോലെ തന്നെയുണ്ട് ആധ്യാത്മിക നിയോഗം.
സമ്പൂർണ്ണ ഉടമ്പടിയുടെ ഒരു പ്രയോക്താവാകണമെങ്കിൽ ഈ ഇപ്പോൾ ആധ്യാത്മിക നിയോഗം കൂടി, ആധ്യാത്മിക നിയോഗം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന് നമ്മളിലെ ശാന്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടിച്ചും തള്ളി കയറി ബലപ്രയോഗം നടക്കത്തില്ല, മറിച്ച് ശാന്തതയുടെ ആത്മാവും അതുപോലെ തന്നെ സംയമനത്തിൻ്റെ ആത്മാവാണ്. അത് വെയിറ്റ് ചെയ്ത് നമ്മൾ പരുവപ്പെടുന്നവരെ പരിശുദ്ധാത്മാവ് പുറത്ത് നിൽക്കും, അല്ലെങ്കിൽ അതിൻ്റെ പുൾസിങ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരത്തില്ല. പരിശുദ്ധാത്മാവിന് പലതരത്തിലുള്ള ഘടകപ്രവർത്തനങ്ങളുണ്ട്. ഇപ്പം നമ്മൾക്കൊക്കെ അനുഭവിക്കണമെന്നൊക്കെ പറയുന്നത് അതിൻ്റെ A B C D primary ആയിട്ടുള്ള ഇടപെടലുകളാണ് പരിശുദ്ധാത്മാവിൽ നമ്മൾ അനുഭവിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഹൈസ്കൂളിംഗ് ഉണ്ട്, അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ കോളേജിങ് ഉണ്ട്, പിന്നെ പ്രൊഫഷ പ്രൊഫഷണൽ കോളേജിങ് ഉണ്ട്, സെക്ഷൻസ് ഇങ്ങനെ വ്യത്യാസമുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോ സമയവും ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ തിരുമനസ്സിനെ സന്തോഷിക്കുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ സമർപ്പിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. സമർപ്പിക്കുമ്പോഴേ സന്തോഷം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകണം. കാര്യം സമർപ്പിപ്പോൾ ഒരു ഒരു കുഞ്ഞിനെ, നിന്നെ നിങ്ങളുടെ ഒരു കുഞ്ഞ്, നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഗർഭിണിയാണ്, കുഞ്ഞിന് ഹൃദയത്തിന് ഹോളുണ്ടെന്ന് ഡോക്ടർ പറയുന്നു, ഓട്ടിസം ഉണ്ടെന്ന് ഡോക്ടർ പറയുന്നു. അപ്പോൾ ഒന്ന് ടെർമിനേറ്റ് ചെയ്ത് കളയണമെന്ന് നിങ്ങൾ പറയും, ഡോക്ടർ പറയും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കും ടെർമിനേറ്റ് ചെയ്യണോ വേണ്ടിയെന്ന്. അപ്പോൾ കർത്താവ് എനിക്ക് തന്നൊരു മെസ്സേജ് അനുസരിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കും. ആ തൊണ്ണൂറ് ശതമാനം ടെർമിനേറ്റ് ചെയ്യുന്നത് കളയേണ്ടെന്നേക്കെ പറയത്തുള്ളൂ. അപ്പോൾ റിസ്ക് എല്ലാം ആരുടെ ആകും? എൻ്റെതും നിങ്ങളുടേതും ആകും. കാര്യം എന്നിലൂടെയാണല്ലോ കർത്താവ് അത് പറഞ്ഞിരിക്കണത്. നിങ്ങൾക്കും ആ റിസ്ക് ഉണ്ടാകും. അപ്പോൾ ഞാൻ ചോദിക്കും, ഈ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? കാര്യം എന്താണ്, ഇവരുടെ വയറ്റിലെ കുഞ്ഞ് ഓട്ടിസത്തിൻ്റെ കുഞ്ഞാണെന്ന് ഡോക്ടർ മെഡി മെഡിക്കൽ സയൻസ് പറയുകയാണ്. അപ്പം മെഡിക്കൽ സയൻസാണ് അന്തിമ വാക്കെന്ന് ധരിക്കുന്നവർക്ക് ആ മെഡിക്കൽ സയൻസിൻ്റെ ആയിട്ടുള്ള ഫലങ്ങളാണ് ഉള്ളത്. മെഡിക്കൽ സയൻസ് അല്ല അന്തിമ വാക്ക്, കർത്താവിൻ്റെ വചനമാണ് അന്തിമ വാക്കെന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് കർത്താവിൻ്റെ വചനത്തിൻ്റെ ഫലമാണുള്ളത്. അതാണ് ബൈബിളിൻ്റെ ഒരു രീതി. അതാണ് പ്രവാചകനെ പ്രവാചകനെന്ന് വിളിക്കുന്നവർക്ക് പ്രവാചകൻ്റെ പ്രതിഫലം. ടേക്ക് the bed of സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
മത്തായി പത്ത് നാൽപ്പത്തി ഒന്ന്.
മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
Praise the പ്രവാ ഏറ്റു പറഞ്ഞ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും
പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനെ സ്വീകരിക്കുന്നവന്
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
ലഭിക്കുന്നു.
അതായത് പ്രവാചകനെ നീതിമാനായിട്ട് കണക്കാക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കത്തില്ല. അതാ വിഷയം. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്? നിങ്ങൾ ദൈവവചനത്തിനാണ് മോർ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം ഞാൻ ഇവരുടെ ഹിസ്റ്ററി തിരക്കും. അപ്പം നിങ്ങളെ കുഞ്ഞിനെ കുഞ്ഞിനെ ഇങ്ങനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഉടനെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറാണ് അന്വേഷിക്കണത്. നിങ്ങൾ ദൈവവചനത്തിന് വേണ്ടി നേരത്തെ ജീവിച്ചിട്ടുണ്ടോ? ദൈവവചനത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാവോ? ദൈവവചനത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യമുണ്ടോ? കർത്താവ് ഇങ്ങനൊരു വചനം പറഞ്ഞാൽ വിശ്വസിക്കാനുള്ള കഴിവുണ്ടോ? കുറേ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങളെല്ലാം ഓക്കെയാണെങ്കിൽ ഞാൻ പറയും, കീപ് the child, കുഞ്ഞിനെ സൂക്ഷിക്കുക. കർത്താവ് ഇതിൻ്റെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഗർഭത്തിൽ ഗർഭത്തിൽ വെച്ച് തന്നെ കർത്താവ് ഇതിനെ പരിഹരിച്ചിട്ട് നിനക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ തരും. എന്താണ്? അവൾക്കതിൻ്റെ കഴിവുണ്ട്. കർത്താവിൻ്റെ വചനം വിശ്വസിക്കാൻ ഒരു കഴിവ് വേണം. ഈ ദിവസങ്ങളിലെ സിമി ജോൺ എന്നും പറഞ്ഞൊരു മോളൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. സിമി ജോൺ സിമി ജോണിൻ്റെ കുറേ സാക്ഷ്യങ്ങളുണ്ട്. അതിൽ ഒരു സാക്ഷ്യം എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമി ജോണിനെ ആറ് പ്രാവശ്യം മറ്റേ ഒ ഇ ടിക്ക് തോറ്റ്, ആറ് പ്രാവശ്യം ഒ ഇ ടിക്ക് തോറ്റ് തോറ്റെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത തോൽവിയായി. അപ്പം ഈ ആറ് പ്രാവശ്യമൊക്കെ തോക്കുമ്പോൾ ഒരു മനുഷ്യൻ ചില ചിലരുടെ കോൺഫിഡൻസ് പോകും, ചിലരുടെ കോൺഫിഡൻസ് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവ ഈ നിരാശയുടെ വിഷയം കാണുന്നവർക്ക് കോൺഫിഡൻസ് പോയിക്കൊണ്ടിരിക്കും. അല്ല, ഇത്രയും ആറ് പ്രാവശ്യം തോറ്റതല്ലേ, അത് തന്നെയാണ് എൻ്റെ ജയം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കർത്താവ് എൻ്റെ ഒരു ഞാനൊരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റാണ്, എന്നെ ഇവിടെ വരെ എത്തിച്ചില്ലേ, എൻ്റെ റിസൾട്ടിൽ മാറ്റമുണ്ടല്ലോ, പോസിറ്റീവായിട്ട് ചേഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം ജയിക്കും എന്ന് പരിശുദ്ധാത്മാവ് അവർക്ക് തോന്നിക്കും. അപ്പോൾ അതാണ് നമ്മുടെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്താണ്, അതനുസരിച്ചാണ് ദൈവം പ്രവർത്തിക്കണത് അതിൻ്റെ അകത്ത്. അപ്പോൾ ഉടനെ അവർക്ക് പ്രത്യാശ ഉണ്ടാവും, അവർ സന്തോഷത്തോടെ വന്ന് ഏഴാം പ്രാവശ്യം എഴുതും. ഇവളെ ഈ സിമി ജോണിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയുമില്ല, നിരാശയുമില്ല, ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ആശ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാവും ചില ആൾക്ക് ന്യൂട്രൽ കേസ് ഉണ്ടാവും, പ്രത്യാശയുമില്ല, നിരാശയുമില്ല, പിന്നെന്താ ഉള്ളത്? ജീവിക്കണമെന്നുള്ള ആശ. ഞാൻ ഇത്രയും പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മുപ്പത്തഞ്ച് രൂപ വേണമല്ലോ ഒ ഇ ടിക്ക് ഒരു പ്രാവശ്യം. അപ്പം അവസാനം വന്നപ്പോൾ അവസാനം വന്നപ്പോൾ ഈ ആറാമത്തെ ഏഴാമത്തെ പരീക്ഷയുടെ സമയം വന്നപ്പോൾ ഇവർക്ക് ജലദോഷം, പനി, തൊണ്ടകാഴ്ച, ചുമ, അതങ്ങനെ ന്യൂമോണിയയിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കാൻ പോലും പറ്റണില്ല.
അപ്പോൾ അവർക്ക് തോന്നി, ഈ സിമിയോനെ നോക്കി എന്ന് ഈ പരീക്ഷ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം, കാര്യം ഇപ്പം ക്ഷീണമാണല്ലോ, രോഗമാണല്ലോ, എക്സ്റ്റെൻഡ് ചെയ്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അവർ ഇതിൻ്റെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചു, എനിക്ക് പാടില്ല, ഞാൻ കിടപ്പാണ്, എനിക്ക് ഏഴാമത്തെ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് തോന്നണില്ല, അപ്പം ഞാൻ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണമെന്ന് പറയും. ഉടനെ അവർ പറയും എക്സ്റ്റെൻഡ് ചെയ്യാൻ കുഴപ്പമില്ല, പതിനാലായിരം രൂപ എക്സ്ട്രാ കെട്ടിവെക്കാൻ പറയും. പത്തയ്യായിരം രൂപ കെട്ടിവെക്കണമല്ലോ, അപ്പം എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനാലായിരം രൂപ എക്സ്ട്രാ കെട്ടിവെക്കാൻ പറയും. അപ്പം അതോടുകൂടി പറഞ്ഞ് അവൾക്ക് അവൾക്ക് അവൾ ഭയങ്കര പാവപ്പെട്ട പെണ്ണാണ്, അതുകൊണ്ട് അത് പൈസ ഇല്ല, കാര്യം ഇത്രയും എഴുതിയില്ലേ, മുപ്പത്തഞ്ച് രൂപ വെച്ച് ആറ് പ്രാവശ്യം ഓൾറെഡി കൊടുത്തു, ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വന്നപ്പോൾ വീണ്ടും ആ പതിനഞ്ച് മുപ്പത്തഞ്ചിൻ്റെ കൂടെ വേറെ ഒരു പതിനഞ്ച് എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊമ്പതിനായിരം രൂപ വരും. അപ്പോൾ ആ പൈസ വീട്ടിലില്ല. അപ്പോൾ അവളെന്ത് ചെയ്യും? കർത്താവിനോട് പറയാം. അപ്പം അവളെ മാതാവിനോട് ഈ ആറ് പ്രാവശ്യം തോറ്റെങ്കിലും ഇപ്പം ഈ ഈ കാലത്തെ ഉടമ്പ ഉടമ്പ പുതിയ പുതിയ കാലം അവസാനമായപ്പോൾ ഉടമ്പടിയൊക്കെ എടുത്ത് മാതാവുമായിട്ട് ഒരു ഡയലോഗിങ് കണ്ടീഷനിലൊക്കെ ആയിട്ടുണ്ട് ആൾ. അപ്പോൾ മാതാവിനോട് പറയും, അമ്മേ കാശില്ലല്ലോ, എനിക്ക് എഴുതാനും പറ്റത്തില്ല, എനിക്ക് കാശ്. ഉടമ്പടിക്കുള്ളൊരു ഗുണമെന്ന് പറയുന്നത് സെൽഫ് ഡയലോഗ് ഭയങ്കരമായിട്ട്. ഉടമ്പടിയുടെ ഒരു ഗുണം അതാണ്, ബയലാട്രൽ ഉടമ്പടിയല്ലേ. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ബയലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ. അപ്പോൾ അമ്മയുടെ മധ്യസ്ഥത്തിലല്ലേ. അപ്പോൾ ഉടമ്പടി വിഷയത്തിന് മേൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അമ്മയോട് സംസാരിക്കാൻ ഒരു ഗ്രൗണ്ടുണ്ട്, ഗ്രിപ്പുണ്ട്. ആ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. ദൈവസ്നേഹമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയങ്കര സൂപ്പറാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ഉടമ്പടി പ്രകാരം അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഉടമ്പടി പ്രകാരം അവർ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നുണ്ട്, വിശുദ്ധ ജീവിതം നയിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കഴിവില്ല, കപ്പാസിറ്റി ഇല്ല, മെറിറ്റില്ല. പക്ഷേ ഇപ്പം എന്നാ പറ്റി? മെറിറ്റ പണ്ടേ മെറിറ്റില്ല, ഇപ്പം രോഗിയുമായി. അപ്പോൾ അവർക്ക് എഴുതാനും പറ്റുന്നില്ല. അമ്മയോട് ചോദിക്കും, അമ്മേ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, അതിനുള്ള ആവതില്ല, പക്ഷേ പൈസ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റത്തില്ല, കാലണക്ക വീട്ടിലില്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യും കേടാ. അപ്പം അത് അതായത് ഇവൾ ഉടമ്പടിയിലുള്ളത് കൊണ്ടും ഉടമ്പടി സത്യമാ അവൾ സത്യമായിട്ട് ഉടമ്പടി പാലിക്കുന്നത് കൊണ്ടും അവൾക്ക് കമ്മ്യൂണിക്കബിളാണ്, ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് ഒന്ന് കമ്മ്യൂണിക്കേഷനാണ്, ഡയലോഗാണ്. ദൈവമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അമ്മ അവളോട് പറഞ്ഞു, take the word of God എന്ന് പറഞ്ഞു. ഞാൻ പറയണ പോലെ പറഞ്ഞു, നീ വേദന എടുത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ നീ എന്ത് ചെയ്യാ, എനിക്ക് എൻ്റെ പതിനാലായിരം രൂപ എക്സ്ട്രാ അടക്കാനില്ല, പരീക്ഷ എഴുതാനുള്ള ആരോഗ്യമില്ല, ബോധക്കേടായിട്ട് കിടക്കുകയാണ്, ശ്വാസം മുട്ടിയിരിക്കുകയാണ്, സംസാരിക്കാൻ പറ്റണില്ല, ശബ്ദം പുറത്തു വരുന്നില്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സ്പീക്കിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ തൊണ്ടയ്ക്ക് നീര് കെട്ടിയിട്ട് മിണ്ടാൻ പറ്റാത്ത ആൾ എന്ത് സ്പീക്ക് ചെയ്യാനാണ്? അപ്പോൾ അത് നടക്കാത്ത കൊണ്ടാണ് ഇവൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറയണത്. അപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയും വചനമെടുത്ത് നോക്കാൻ പറയും. വചനമെടുത്ത് നോക്കിയപ്പോൾ വചനമെടുത്ത് തുറക്കുകയും ഇവൾക്ക് കിട്ടിയത് ഐസ അമ്പത്തെട്ട് പതിനൊന്ന് കിട്ടും. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
എടുത്തോളാം.
യെശയ്യാ അമ്പത്തെട്ട് പതിനൊന്ന്.
അമ്പത്തെട്ട് പതിനൊന്ന് യെശയ്യാ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.
ആ പറഞ്ഞ കർത്താവ് നിന്നെ
കർത്താവ് നിന്നെ
നിരന്തരം നയിക്കും.
ആ, അതാണ് സംഭവം. ഇവക്ക് പാടില്ല, കാശില്ല, സംസാരിക്കാൻ പറ്റണില്ല, രോഗമാണ്, കിടപ്പിലാണ്. ഇവളെ പിടിച്ച് നയിക്കേണ്ടി വരും ഇനി. അപ്പൊ എന്താ അമ്മ പറയണത്? കർത്താവ് നിന്നെ പറഞ്ഞേ
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.
നിരന്തരം നയിക്കും.
മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും.
മരുഭൂമിയിലും
നിനക്ക് സമൃദ്ധി നൽകും.
മരുഭൂമി എന്ന് പറഞ്ഞാൽ ആരാ? നോബഡി, തണലില്ല, തണലില്ലല്ല, തണലില്ല, ഒരു മരം പോലും ഇല്ല. അപ്പോഴങ്ങനെയുള്ള സമ സ്ഥലത്ത് മരുഭൂമി വിജനമായൊരു സ്ഥലമാണ്, ആരും സഹായിക്കുന്നില്ല. അപ്പോൾ മരുഭൂമിയിലും വിജനമായ സ്ഥലത്തും എന്താണ് നിനക്ക്
സമൃദ്ധി നൽകും.
സമൃദ്ധി നൽകും. അതെ.
നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും.
നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും.
നനച്ചു വളർത്തിയ പൂന്തോട്ടവും
നനച്ചു വളർത്തിയ പൂന്തോട്ടവും
വറ്റാത്ത നീരുറവയും പോലെ
വറ്റാത്ത നീരുറവയും പോലെ ആകും നീ.
ആകും നീ.
ഇത് വചനം കേൾക്കുമ്പോഴേ ഈ സിമി ജോണിന് പ്രത്യേകിച്ച് അനോയിൻറ്റഡ് ആവും, പെട്ടെന്ന് അനോയിൻറ്റഡ് ആവും. അതാണ് ഈ വചനത്തിന് ഈ റീഡിങ് അനോയിൻമെൻ്റ് എന്ന സംഭവമുണ്ട്. നിങ്ങൾ ചുമ്മാ പേപ്പർ വായിക്കണ പോലെയും മണക്കുമാസ പുസ്തകം വായിക്കണ പോലെയും വചനം വായിച്ചിട്ടാണ് റീഡിങ് അനോയിൻമെൻ്റ് എന്ന് പറഞ്ഞ പവർ. കാര്യം ഇത് ഹൈ ടെമ്പർ ഹോളി സ്പിരിറ്റിലാണ് ബൈബിൾ വചനം എഴുതിയിരിക്കുന്നത്. ഇതിൽ വായിക്കുമ്പോൾ തന്നെ ആ നമ്മുടെ ഫോർമാറ്റ്, പരിശുദ്ധാത്മാവിൻ്റെ ഫോർമാറ്റ് കറക്റ്റാണെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താ കാര്യം? ഇത് വായിക്കുമ്പോൾ വായിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പവർ നമ്മളെ കടിക്കും. ഇപ്പം സിമി ജോൺ പറയണത് ഇത്രയും കേട്ടപ്പോൾ ഞാൻ ഓക്കെ ആയി, പെട്ടെന്ന് കണ്ടിച്ചാലും ഞാൻ എഴുതുമെന്ന് പറഞ്ഞ്. അതാണ് വിഷയം. തീരുമാനം തന്നെ ആരുമില്ല, ഒരു അച്ഛനുമില്ല, കൗൺസിലറുമില്ല, ആരുമില്ല, കർത്താവ് അവൾ മാത്രമേ ഉള്ളൂ. എന്താ ഇത്രയും കേട്ടപ്പോൾ എന്താണ്? മരുഭൂമിയിൽ ഞാൻ നിന്നെ സന്ധിക്കും. പിന്നെ എന്തൊക്കെയാണ് പറയണത്? കുറേ കാര്യം പറയുന്നുണ്ട്. എന്താണ്? വായിച്ചോളൂ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ഇനി നിന്നെ പരീക്ഷ വരെ നിനക്ക് പാടില്ലല്ലോ, നിന്റെ മെറിറ്റെല്ലാം പോയി. സംസാരിക്കാൻ പോയി സ്പീക്കിങ്ങിനുള്ള ആളിന് സംസാരിക്കാൻ പോയി പറ്റണില്ല. അപ്പോൾ ആ ഒരവസ്ഥയായി. പിന്നെ എന്താണ് ഇനി നയിക്കണത്? ആരായിരിക്കും? കർത്താവ് നിന്നെ പറഞ്ഞേ,
കർത്താവ് നിന്നെ
നിന്നെ നിരന്തരം
നിരന്തരം നയിക്കും. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ മരുഭൂ അവസ്ഥകളിലും ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുതിയ വഴികൾ തുറന്നിടുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും.